ബയോമെഡിക്കൽ എഞ്ചിനീയറിങ്ങിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്നാണ്.
ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് എന്റെ ഒപ്പീനിയനിൽ വളരെയധികം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഒരുപാട് സ്കോപ്പ് ഉള്ള ഫീൽഡാണ്. പക്ഷെ ഇന്ത്യയിൽ ഇപ്പോ അത്രത്തോളം കമ്പനീസ് ഒന്നും ആ ഒരു ആ ഒരു ആസ്പെക്ടിൽ ഇന്ത്യയിൽ അത്രത്തോളം ഇല്ല. May be within few years അത് വന്നേക്കാം. ഓക്കെ, ഇവിടെയും ഞാൻ പറയാ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുകയാണെങ്കിൽ നല്ല കോളേജിൽ പോയി പഠിക്കാം. സോ that നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് മാക്സിമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പോ I I ടിസിലും എൻ ഐ ടിസിലും അടക്കം ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗും ബയോളജിക്കൽ സയൻസസ് എഞ്ചിനീയറിംഗും മറ്റു കാര്യങ്ങളൊക്കെ ഇത്തരം കോഴ്സസ് ഒക്കെ ഉണ്ട്. ബേസിക്കലി ബയോളജിയുടെയും അതേപോലെ തന്നെ ഒരു എഞ്ചിനീയറിംഗിന്റെ ഒരു ക്രോസ് ഓവർ ആയിട്ടാണ് ഇത്തരം ഫീൽഡ്സ് ഒക്കെ ഉള്ളത്. അപ്പൊ അവിടെ പഠിക്കുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരു ഈ ഒരു ഫീൽഡിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് പുറത്തൊക്കെ പോയി വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആളുകളാണ് എസ്പെഷ്യലി ഈ കോഴ്സ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ചൂസ് ചെയ്യേണ്ടത്. ഇതിൽ വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു കോഴ്സാണ് I I T മദ്രാസിലുള്ള ഒരു ബി എസ് കോഴ്സ് ഉണ്ട്. B S in medical engineering and technology എന്നുള്ള ഒരു പുതിയൊരു കോഴ്സ് ഉണ്ട്. കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തൊരു കോഴ്സാണ്. അത് ജെ ഐ ഐ ടി മദ്രാസിലാണ് കോഴ്സ് ഉള്ളതെങ്കിൽ പോലും അതിൽ നിങ്ങൾ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഐസർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ് എഴുതേണ്ടത്. ഐസറിലോട്ടുള്ള എക്സാം എഴുതിയിട്ടാണ് ആ ആ കോഴ്സിന് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഫിസിയോളജിയുടെയും അതേപോലെ എഞ്ചിനീയറിംഗ് ടെക്നോളജിയുടെയും ഒരു ഒരു ബ്ലെൻഡഡ് അല്ലെങ്കിൽ ഒരു ക്രോസ് ഓവർ ആയിട്ടുള്ള ഒരു കോഴ്സാണ്. ഓക്കെ, അപ്പൊ ഇത് ഇത്തരം കോഴ്സസ് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കോഴ്സസ് ആണ്. ഇത് കഴിഞ്ഞ് ക്ലിനിക്കൽ ഇപ്പൊ ക്ലിനിക്കൽ എഞ്ചിനീയറിംഗ് പോലത്തെ courses I I T Madras, Vellore institute of sorry Vellore medical college ഒക്കെ ആയിട്ട് ചേർന്നിട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. എയിംസും I I T ഡൽഹിയും കൂടി ചേർന്നിട്ട് ഒരു ബയോ മെഡിക്കൽ എഞ്ചിനീയറിംഗ് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കോഴ്സസ് ഡോക്ടേഴ്സിനും എഞ്ചിനീയറിംഗിനായിട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരു നാല് വർഷം കൊണ്ട് ഒരു ജോബ് നേടാന്നുള്ളതിൽ അപ്പുറം കുറച്ചുകൂടിയൊക്കെ പഠിക്കുക, പുറത്തൊക്കെ പോയി വർക്ക് ചെയ്യാൻ റെഡി ആവുക, കുറച്ചും കൂടി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, അതിൽ പോവാം. നല്ല കോളേജ് ചൂസ് ചെയ്യാം. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കോളേജിൽ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ചേർന്നിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സത്യമാണ്.
അതെ.
ഇവിടെ ഹോസ്പിറ്റലുകളിലൊക്കെ വളരെ കുറഞ്ഞ ഒരു സാലറിക്ക് അവർ വർക്ക് ചെയ്യാണ് ആ ഉപകരണങ്ങൾ. പക്ഷെ അവർക്കത് തൊടാൻ കിട്ടില്ല എന്ന് അവിടെ വർക്ക് ചെയ്യുന്ന ആളെന്ന് പറഞ്ഞു. കാരണം കമ്പനിയുടെ ആളുകൾക്ക് സർവീസിന് വരുന്നത്. അതേസമയം പഠിച്ചിട്ട് ജപ്പാനിൽ വർക്ക് ചെയ്യുന്ന ഒരു പയ്യനെ പരിചയപ്പെടാൻ ഇടയായിട്ടുണ്ട്. എക്സെപ്ഷനാണ്.